അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ ഖാത്തമിൽ അംബിയാഇ സയ്യിദിൽ മുത്തഖീൻ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യഅലമു ഖായിനതൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ. യഅലമു, അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു. അലിമ യഅലമു ഇൽമൻ, അല്ലാഹു അറിയുന്നു. ഖായിനതൽ അഅ്യുനി, ഖാന എന്ന് പറഞ്ഞാൽ വഞ്ചിക്കുക, ചതിക്കുക. ഖായിനത്തുൽ അയുൻ, ഖായിനത്തുൽ അയുൻ എന്ന് പറഞ്ഞാൽ ഐനിൻ്റെ ജംആണ് അയുൻ, കണ്ണുകൾ. അപ്പോൾ ഖായിനത്തുൽ അയുൻ എന്ന് പറഞ്ഞാൽ കണ്ണുകളുടെ വഞ്ചന, അഥവാ അതുകൊണ്ടുള്ള ഉദ്ദേശം കണ്ണുകളുടെ കട്ടുനോട്ടം. കണ്ണുകളുടെ കട്ടുനോട്ടം, ആരും കാണാതെ മറ്റാരും കാണുന്നില്ല എന്ന് കരുതി, അല്ലെങ്കിൽ മറ്റൊരാളുടെ ശ്രദ്ധയിൽപ്പെടാതെ താൻ ഉദ്ദേശിക്കുന്നതിലേക്ക് നോക്കുന്നതിനാണ് കണ്ണുകളുടെ കട്ടുനോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹു അതറിയുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അയുൻ, കണ്ണുകളുടെ വഞ്ചനാപരമായ നോട്ടം അല്ലെങ്കിൽ കട്ടുനോട്ടം അള്ളാഹു അറിയുന്നു. വമാ തുഖ്ഫി സുദൂർ, അഖ്ഫ യുഖ്ഫി, ഇഖ്ഫ എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കുക. വമാ തുഖ്ഫി സുദൂർ, സദറിൻ്റെ ജംആണ് സുദൂർ, നെഞ്ചുകൾ മറച്ചു വെക്കുന്നത് അഥവാ കൽബകത്തുള്ളത്, അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നവനാണ്. അപ്പോൾ മഹ്ശറിൽ നിങ്ങൾ ഹാജരാക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ ഒരു ദിവസം, ആ ദിവസത്തിൻ്റെ ഭയാനകതകളിലേക്ക് സൂചന നൽകുന്ന ഒരു വചനം കൂടിയാണ് ഈ ഒരു വചനം. യൗമഹും ബാരിസൂന ലാ യഖ്ഫാ അലല്ലാഹി മിൻഹും ഷൈ ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ദുൽമൽ യൗം ഇന്നല്ലാഹ സരീഉൽ ഹിസാബ് വഅൻദിർഹും യൗമൽ ആസിഫതി ഇതിൽ ഖുലൂബു ലദൽ ഹനാജിരി കാളിമീൻ മാ ലിദ്ദാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുതാ. ഈ വചനങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് പറയുകയാണ്. ഓരോ വ്യക്തിയും അന്ന് അയാൾ ചെയ്ത പ്രവർത്തനങ്ങൾക്കനുസരിച്ച് പ്രതിഫലം സ്വീകരിക്കുന്നതാണ്. നിങ്ങളിൽ ഒരാൾ പോലും അള്ളാഹുവിൽ നിന്ന് മറഞ്ഞു നിൽക്കുകയില്ല. ഹൃദയങ്ങളിലുള്ളതെല്ലാം വെളിവാക്കപ്പെടും. അങ്ങനെ എല്ലാം കൃത്യമായി വെളിവാക്കപ്പെടുകയും മനുഷ്യൻ്റെ കർമ്മങ്ങൾക്കനുസരിച്ച് പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യുന്ന ഒരു ലോകമാണ് ഖിയാമത്ത് നാൾ.
ആ ഒരു ഖിയാമത്ത് നാളിലെ സൂക്ഷ്മമായ വിചാരണയുടെ ഒരു കൃത്യത അത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈ ഒരു വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തിയിട്ടുള്ളത്. യഅലമു, നമ്മെ വിചാരണ ചെയ്യുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല, നമ്മളുടെ കർമ്മങ്ങൾ പരിശോധിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ എങ്ങനെയുള്ളവനാണ്? കണ്ണുകളുടെ കട്ടുനോട്ടം പോലും അറിഞ്ഞവനാണ്. അതേപോലെ തന്നെ ഹൃദയങ്ങൾ മറച്ചുവെച്ച ചിന്തകൾ, മനസ്സിൽ കൊണ്ടു നടന്ന ചിന്തകൾ, അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരടിമയെ സംബന്ധിച്ച് സമ്പൂർണ്ണമായും അവൻ്റെ പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാ അവസ്ഥകളെക്കുറിച്ചും കൃത്യമായി അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിലാണ് നമുക്ക് പോയി നിൽക്കാനുള്ളത്. ആ ഒരു ബോധവും പേടിയുമെല്ലാം നമുക്കുണ്ടാവണം. അപ്രകാരം അള്ളാഹു അവൻ്റെ സൂക്ഷ്മമായ അറിവിനെ സംബന്ധിച്ചും അവൻ്റെ വിചാരണയുടെ കൃത്യതയെ സംബന്ധിച്ചുമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. യഅലമു, അവൻ അറിയുന്നു, ഖാഇനത്തൽ അയുനി, കണ്ണുകളുടെ കട്ടുനോട്ടങ്ങളെ, വഞ്ചനാപരമായ നോട്ടങ്ങളെ, വമാ തുഖ്ഫിസ് സുദൂർ, ഹൃദയങ്ങൾ നെഞ്ചകത്തുള്ളിലുള്ള അവ മറച്ചുവെക്കുന്ന കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അറിയുന്നു. അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, വഖൗലുഹു യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ യുഖ്ബിറു തആല അൻ ഇൽമിഹി താമ്മിൽ മുഹീതി ബിജമീഇൽ അഷ്യാ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അറിയിക്കുകയാണ് അവൻ്റെ സമ്പൂർണ്ണമായ എല്ലാ കാര്യങ്ങളെയും കൃത്യമായി വലയം ചെയ്തുകൊണ്ടും പരിപൂർണമായും അറിയുന്ന അള്ളാഹുവിൻ്റെ ആ അറിവിനെക്കുറിച്ചാണ് അവൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ജലീലിഹ വ ഹഖീരിഹ സഗീരിഹ വ കബീരിഹ ദഖീഖിഹ വ ലത്തീഫിഹ, ചെറുതാകട്ടെ വലുതാകട്ടെ, സൂക്ഷ്മമായതാകട്ടെ അല്ലാത്തതാകട്ടെ, ഏറ്റവും മൈന്യൂട്ടായതാകട്ടെ അതല്ലാത്തതാകട്ടെ, ഇങ്ങനെ തുടങ്ങി ചെറുതും വലുതുമായതും പ്രത്യക്ഷവും പരോക്ഷമായതുമായ എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും അവൻ കൃത്യമായി അറിയുന്നു. ലിയഹ്ദറന്നാസു ഇൽമഹു ഫീഹിം. എന്തിനാണത്? മനുഷ്യർ അവരുടെ കാര്യത്തിലുള്ള അള്ളാഹുവിൻ്റെ അറിവിനെക്കുറിച്ച് ബോധവാന്മാരാകുവാൻ വേണ്ടി, ഭയപ്പെടുവാൻ വേണ്ടി. അള്ളാഹു എല്ലാം അറിയുന്നു. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ല, രഹസ്യമെന്നോ പരസ്യമെന്നോ വ്യത്യാസമില്ല, മനസ്സിൽ മറച്ചുവെച്ചതെന്നോ പുറത്തു പറഞ്ഞതെന്നോ വ്യത്യാസമില്ല. എല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് അടിമകൾ മനസ്സിലാക്കുവാൻ വേണ്ടി. എന്നിട്ടോ ഫയസ്തഹ്യൂ മിനല്ലാഹി ഹഖൽ ഹയാ വയത്തഖൂഹു ഹഖ തഖ്വാ വയുറാഖിബൂഹു മുറാഖബത മൻ യഅലമു അന്നഹു യറാഹ്. എന്തിനാണത്? അവർ ശരിക്കും അള്ളാഹുവിൽ നിന്ന് ശരിയായ ലജ്ജ ലജ്ജിക്കുവാൻ വേണ്ടി.
ശരിക്കുമുള്ള ഹയാ, ലജ്ജ വേണം. എന്ത് പറയുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും മനസ്സിൽ എന്തൊന്ന് നാം മറച്ചു വെക്കുമ്പോഴും ഇതെല്ലാം സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നുണ്ട് എന്ന ഒരു ലജ്ജാബോധം വിശ്വാസികൾക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ചിന്തകളിൽ അവർ മുഴുകുകയില്ല. വല്ല ചിന്തകളും അവർക്കുണ്ടായാൽ തന്നെ അവർ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഓർക്കുകയും മറ്റു നല്ല ചിന്തകളിലേക്ക് അവരുടെ ചിന്തകളെ അവർ വഴിതിരിച്ചു വിടുകയും ചെയ്യും. അതേപോലെ തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹു നിഷിദ്ധമാക്കിയ, അള്ളാഹു പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളിലേക്ക് അവർ തങ്ങളുടെ ദൃഷ്ടികളെ പായിപ്പിക്കുകയില്ല. കണ്ണുകൾ കൊണ്ട് ആ നിലക്കുള്ള നോട്ടങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയില്ല. ഇപ്രകാരം ജീവിതത്തിൽ അങ്ങേയറ്റത്തെ സൂക്ഷ്മത അവർക്കുണ്ടാകുവാനും അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടാനും ശരിയായ രൂപത്തിൽ അള്ളാഹുവിൽ നിന്ന് ലജ്ജിക്കുവാനും എല്ലാം കാണുന്ന അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്നറിയുവാനും എല്ലാം വേണ്ടിയിട്ടാണ്. അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മതയോടുകൂടിയുള്ള ഒരു ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഇൽമിനെ സംബന്ധിച്ച്, അവൻ്റെ അറിവിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി പറഞ്ഞു തന്നിട്ടുള്ളത്. ഇപ്രകാരം ഫഇന്നഹു തആല യഅലമുൽ ഐനൽ ഖായിനത വഇൻ അബ്ദത് അമാന വയഅലമു മാ തൻതവി അലൈഹി ഖബായ സുദൂരി മിനദ്ദമാഇരി വസ്സആയിർ വസ്സറായിർ. അള്ളാഹു സുബ്ഹാനഹു വതആല കണ്ണുകളുടെ കട്ടുനോട്ടവും അതേപോലെ തന്നെ ഹൃദയം, നെഞ്ചകത്തുള്ള കാര്യങ്ങൾ, രഹസ്യങ്ങൾ, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി അറിയുന്നു എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇപ്രകാരം റിവായത്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ ആയത്തിനെക്കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല കണ്ണുകളുടെ കട്ടുനോട്ടം അറിയുന്നു, ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നത് അറിയുന്നു എന്ന് പറയുന്നിടത്ത് മനുഷ്യൻ്റെ കൃത്യമായ അവസ്ഥയെ വിശദീകരിച്ചുകൊണ്ട് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വഹുവ റജുൽ, ഇതൊരാളെക്കുറിച്ചാണ്, യദ്ഖുലു അലാ അഹ്ലിൽ ബൈത്തി ബൈത്തഹും, അയാൾ മറ്റൊരാളുടെ വീട്ടിൽ പ്രവേശിച്ചു. വഫീഹിമുൽ മർഅത്തുൽ ഹസന, ആ വീട്ടിൽ സുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്. ഔ തമുറു ബിഹി വബിഹിമുൽ മർഅത്തുൽ ഹസന, അല്ലെങ്കിൽ അയാളുടെ അടുക്കലൂടെ സുന്ദരിയായ ഒരു സ്ത്രീ നടന്നുപോയി. ഫഇദാ ഗഫലു ലഹള ഇലൈഹ, മറ്റുള്ളവർ അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ അയാൾ ആ സ്ത്രീയെ നോക്കുന്നു. ഫഇദാ ഫത്തിനു ഗദ്ള, അവർ ശ്രദ്ധിക്കുന്നു എന്ന് കാണുമ്പോൾ ദൃഷ്ടിയെ തിരിച്ചു കൊണ്ടുവരുന്നു. ഫഇദാ ഗഫലു ലഹള, വീണ്ടും അവർ അശ്രദ്ധമാകുമ്പോൾ വീണ്ടും നോക്കുന്നു. ഫൈദാ ഫത്നു ഗദ്ദ ബസറഹു അൻഹ, എന്നാൽ മറ്റുള്ളവർ ശ്രദ്ധിക്കുമ്പോൾ കണ്ണുകളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു.
ഇങ്ങനെ കണ്ണുകൾ കൊണ്ട് മറ്റുള്ളവർ കാണാതെ ഹറാമായതിലേക്ക് നോക്കുന്നതിനെക്കുറിച്ചാണ് ഒരു ഉദാഹരണത്തിലൂടെ അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഇതിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല. അതാണ് ഈ കണ്ണുകളുടെ കട്ടുനോട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, വഖദ് ഇത്തല അല്ലാഹു മിൻ ഖൽബിഹി അന്നഹു വദ്ദ അൻ ലൗ ഇത്തലഅ അലാ ഫർജിഹ. അങ്ങനെ ഒരു സുന്ദരിയായ സ്ത്രീയെ കാണുമ്പോൾ തീർച്ചയായും അയാളുടെ മനസ്സിൽ അതല്ലാത്ത മറ്റു മോഹങ്ങളും അയാൾ ഒരുപക്ഷേ മനസ്സിൽ മറച്ചു വെക്കുന്നുണ്ടാകും. അതും അല്ലാഹു സുബ്ഹാനഹു തആല അറിയുന്നു. അപ്പോൾ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു തആല മനുഷ്യൻ അവൻ കണ്ണുകൊണ്ട് ഏതൊന്ന് നോക്കുമ്പോഴും അവൻ്റെ ഉള്ളിലൊരു ചിന്തയുമുണ്ടാകും. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു തആല അറിയുന്നു. ഇതെല്ലാം അറിയുന്നവനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ രക്ഷിതാവ്. അവനാണ് ഖിയാമത്ത് നാളിൽ നമ്മെ വിചാരണ ചെയ്യുന്നത്. അതുകൊണ്ട് ആ ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് ഏറെ സൂക്ഷ്മതയോടുകൂടി കണ്ണും കാതും ഹൃദയവും നാവും ലൈംഗികാവയവങ്ങളെയും എല്ലാം സൂക്ഷിച്ചുകൊണ്ടും സംരക്ഷിച്ചുകൊണ്ടുമുള്ള സുരക്ഷിതത്വം നിറഞ്ഞ ഒരു ജീവിതമാണ് വിശ്വാസികൾ നയിക്കേണ്ടത്. മനുഷ്യർ അത്തരമൊരു ജീവിതത്തിലേക്കാണ് മടങ്ങേണ്ടത് എന്ന സന്ദേശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. യഅലമു ഖായിനത്തൽ അയുനി, കണ്ണുകളുടെ കട്ടുനോട്ടം അറിയുന്നവനാകുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. വമാ തുഖ്ഫിസ് സുദൂർ, ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു. അതുകൊണ്ട് അവനെ ഭയപ്പെട്ടുകൊണ്ടും അതിസൂക്ഷ്മമായിട്ടുള്ള അവൻ്റെ വിചാരണയെ ഭയപ്പെട്ടുകൊണ്ടും കണ്ണുകളുടെ കട്ടുനോട്ടവും ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതുമെല്ലാം അള്ളാഹു അറിയുന്നുണ്ട് എന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെട്ട, പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ട മുഴുവൻ ആശയങ്ങളും സ്വീകരിച്ചുകൊണ്ടും അവയെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടും ഭക്തി നിർഭരമായൊരു ജീവിതം നാം ഓരോരുത്തരും നയിക്കുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.